ഇന്ന് നോമ്പല്ലേ, ഞങ്ങൾക്കിന്ന് ജീരകക്കഞ്ഞി വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വീടിൻ്റെ അടുത്തായതുകൊണ്ട് ഞങ്ങളും വാങ്ങിക്കേ. കൂട്ടുകാരെ, ഞാനിപ്പോൾ അത്താഴം കഴിക്കാൻ പോകണം കേട്ടോ. അത്താഴം എന്ന് പറഞ്ഞാൽ ഇത് ഇന്ന് പള്ളിയിൽ നിന്ന്, മുസ്ലിം പള്ളിയിൽ നിന്ന് കിട്ടിയ നമുക്ക് ജീരകക്കഞ്ഞിയാണ്. സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു ഗ്ലാസ് കഴിച്ചു നോക്കി. അപ്പോൾ ഞാൻ അത്താഴമായിട്ട് ഇത് ഉപയോഗിക്കാമെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ വർഷം പണ്ടൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു കഴിഞ്ഞ വർഷം മുതലാണ് ഇങ്ങനെ വാങ്ങിക്കാൻ തുടങ്ങിയത് കേട്ടോ. ഹിന്ദുക്കളെല്ലാവരും വരുന്നുണ്ട്, അവർ കൊടുക്കും. നല്ലൊരു കൂട്ടായ്മയാണ് കേട്ടോ. മുസ്ലിം പള്ളി വളരെ അടുത്താണ് കേട്ടോ. ഇതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷേ നല്ലരി ഉണ്ടെന്നറിയാം. പിന്നെ അതിൽ ആശാളി, നല്ല ജീരകം, ജീരകക്കഞ്ഞി എന്ന് പറയും കേട്ടോ. ചിലർ ഷോർട്ടായിട്ട് ചീരക്കഞ്ഞി എന്നൊക്കെ പറയും പ്രായമായവരൊക്കെ. ആശാളി, അങ്ങനെ കുറേ ആയുർവേദ മരുന്നുകളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ ഈ 30 ദിവസം ഇത് തന്നെയാണ് നമ്മൾ രാത്രി ഭക്ഷണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെ എടുത്തിരിക്കുന്നത് മീൻകറിയാണ്. തോരനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. എനിക്കിന്ന് തോരനൊന്നുമില്ല, മീൻകറിയാണ് വാങ്ങിയിട്ട് വെച്ചത്. പിന്നെ ഞാൻ കുറച്ച് അച്ചാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മ കഴിക്കില്ല കേട്ടോ, അപ്പോൾ ഞാൻ മാത്രമേ ഇത് കഴിക്കുള്ളൂ. അപ്പോൾ ഞാനിതിന്ന് കഴിക്കട്ടെ. ആർക്കെങ്കിലും വേണോ? ചീരക്കഞ്ഞി കഴിച്ച് നോക്കാത്തവരുണ്ടോ? ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. എനിക്ക് ജീരകത്തിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലായിരുന്നു പണ്ട്. പക്ഷേ എനിക്കിപ്പോൾ നല്ല ജീരകത്തിൻ്റെ സ്മെല്ല് നല്ല ഇഷ്ടമാണ് കേട്ടോ. കൊച്ചു ജീരകമില്ലേ? അപ്പം ഞാനിത് കുടിച്ച് തീർക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Thank you for watching.